ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ബ്രഹ്മാദിയോഗി മുനി സേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. അപ്പോൾ ശ്രീരാമചന്ദ്രപ്രഭു അനുജന്മാരോട് പറയുന്നു, എന്താ പറയുന്നേ? നിങ്ങളാണ് എൻ്റെ ആത്മാവ്, എൻ്റെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവ്, എൻ്റെ ജീവനെല്ലാം നിങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാൻ രാജ്യം ഭരിക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല എനക്കെന്ന് വേണ്ടത്. എനിക്കൊരു യാഗം ചെയ്യണമെന്നുണ്ടായിരുന്നു കുട്ടികളെ, അത് ആവോ ആവൂലോ ഒന്നും നിങ്ങൾ പറഞ്ഞാൽ തരക്കേടില്ല എന്ന് പറഞ്ഞു അനിയന്മാരോട്. അന്നേരം മിത്രനാലും വരുണനും ചന്ദ്രനും എല്ലാവരും ഈ യാഗം ചെയ്തിട്ടാണ് വലിയ ആളായത് എന്ന് പറഞ്ഞു. ഭരതൻ പറഞ്ഞു, അങ്ങ് വിചാരിച്ചാൽ ഏട്ടൻ വിചാരിച്ചാൽ ആവാതെ കാര്യമുണ്ടോ എന്ന് പറഞ്ഞു. അന്നേരം മറ്റേ നമ്മുടെ സൗമിത്രി പറഞ്ഞു, ചെയ്യുന്നുണ്ടെങ്കിൽ അശ്വമേധം തന്നെ ചെയ്യണം, യാഗത്തിലേറ്റവും നല്ലത് അശ്വമേധമാണ്. എന്നിട്ടൊരു കഥ പറഞ്ഞിരുന്നു. ആരെ കഥ? വൃത്രാസുരൻ്റെ. നമുക്കറിയാലോ വൃത്രാസുരൻ്റെ കഥ, ഭാഗവതത്തിലില്ലേ വൃത്രാസുരൻ. അത് പറഞ്ഞു കൊടുക്കുമ്പം പറഞ്ഞു കൊടുക്കുന്ന നാട്ടിന്, മുന്നമുണ്ടായതൊരു ദൈത്യേന്ദ്രൻ വൃത്രാഭിധൻ 300 യോജനയുണ്ടുന്നതമുടൽ അതിൻ വണ്ണവും മൂന്നൊന്നുണ്ട് കണ്ടോളം ഭയങ്കരൻ ദണ്ഡമെന്നിയേ ശത്രുവിജയം ലഭിപ്പാനായി ഉഗ്രമാം വണ്ണം അവൻ തപസ്സു തുടങ്ങിനാൻ. വ്യഗ്രിച്ചു മറഞ്ഞിതു വാസവനതിനാലെ ത്രൈലോക്യമടക്കുവാൻ തപസ്സെന്നോർത്തു ശക്രൻ പാലാഴി പൊക്കു പത്മനാഭനെ സ്തുതി ചെയ്താൻ. യോഗനിദ്രയുമുണർന്നരുളി ചെയ്തു നാഥൻ നാഗനായകൻ എന്തു സങ്കടമെന്നീ വണ്ണം വൃത്രനാമസുരനെ നിഗ്രഹിച്ചമരന്മാർക്കത്തൽ തീർത്തരുളെന്നു ദേവേന്ദ്രൻ ഉണർത്തിച്ചാൻ. ഭക്തനാമവനെ ഞാൻ കൊൽകയില്ലെന്റെ ശക്രിയ യുദ്ധം ചെയ്ത അസുരനെ നിഗ്രഹിച്ചാലും ഭവൻ താപസനായ ദധീചി തന്നോടസ്തി വാങ്ങി ശോഭിച്ച വജ്രം വിശ്വകർമ്മണ തീർപ്പിക്ക നീ. വജ്രം കൊണ്ടസുരനെ നിഗ്രഹിക്കയും ചെയ്യാം വിജ്വരനായി സ്വർഗം ബുക്കുവാഴുക ഭവാൻ. ഇന്ദ്രനോടേവമരുൾ ചെയ്തയച്ചോരു ശേഷം ഇന്ദിരാപതി യോഗനിദ്രയും തുടങ്ങിനാൻ.
അപ്പൊ ശ്രീനാരായണൻ പറഞ്ഞു, ദേവേന്ദ്രൻ അവിടെ പോയി? ദേവേന്ദ്രൻ ഭഗവാനോട് പോയിട്ട് ഇതാ ഇങ്ങനെ ഒരാള് 300 യോജന ഉയരവും 100 യോജന തടിയും ഒക്കെ ആയിട്ട് വൃത്രൻ പേരുള്ള ഒരാളുണ്ട് എന്നെ കൊല്ലാൻ വരുന്നത്. അപ്പം പിന്നെ എൻ്റെ കസേലൊക്കെയാണ് വരുന്നത്, അതിന് അവിടെ നിന്നൊരു വഴി കണ്ടുപിടിക്കണേന്ന് പറഞ്ഞ് കരഞ്ഞു. അന്നേരം പറഞ്ഞു, ഓൻ ഭക്തനാണ്, എൻ്റെ ഭക്തനാണ് വൃത്രൻ, അതുകൊണ്ട് ഞാൻ അവനെ കൊല്ലില്ല, നീ തന്നെ പോയിട്ട് കൊന്നാൽ മതി. ആ ദധീചി മഹർഷിയോട് അസ്ഥി വാങ്ങണം. ദധീചി മഹർഷിയുടെ അസ്ഥി വാങ്ങിയിട്ട് ഒരു വജ്രം എന്നുള്ളൊരു വജ്രായുധം ഉണ്ടാക്കണം. ആ വജ്രം കൊണ്ട് രണ്ട് ഭാഗത്തും നമ്മുടെ നട്ടെല്ലാന്ന് പിന്നെ ചോദിക്കാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് ഭാഗത്തേക്കും ആ മെറ്റിലെ എല്ലുണ്ടല്ലോ, അതെല്ലാം രാവിലെ നല്ല വൃത്തിയാക്കിയിട്ട് വജ്രം അതുകൊണ്ട് എനിക്ക് കൊല്ലാൻ പറ്റും, എന്നിട്ട് സ്വർഗത്തിൽ താമസിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും യോഗനിദ്ര തുടങ്ങി. വൃത്രനെ നാരായണൻ അരുൾ ചെയ്തതുപോലെ സുത്രാമ യുദ്ധം ചെയ്തു നിഗ്രഹിക്കുകയും ചെയ്താൻ. നിത്യവും ബ്രഹ്മഹത്യാപാപത്താൽ മഹേന്ദ്രനും നിദ്രാഹാരാദികളും വശമില്ലാതെയായി. വൃന്ദാരകന്മാർ മുനിമാരുമായോർത്തു കൽപ്പിച്ചിന്ദ്രനെ കൊണ്ടു വാജിമേധവും ചെയ്യിപ്പിച്ചാർ. നാരികൾ രജസ്വലയായിരിക്കുന്നിടത്തും നീരിലെ നുരയിലും ബ്രഹ്മഘാതകങ്കലും ചൂത് സന്തതം പൊരുതിയിടുന്ന നരങ്കലും പാതകം നാലെങ്കിലും പകുത്തു നൽകിയിടിനാൻ. ഭഗവാൻ പറഞ്ഞതുപോലെ ദധീചി മഹർഷിയോട് പോയിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ അസ്ഥി വേണം. അസ്ഥിയോ? നട്ടെല്ല് വേണം, നട്ടെല്ല്. ഇങ്ങനെ ഒരു മയവുമില്ല, ഒരു ദാക്ഷിണ്യമില്ല ഈ ദേവേന്ദ്രൻ, സ്വന്തം കാര്യം. നട്ടെല്ല് അങ്ങയുടെ, അതിപ്പം ഞാൻ ജീവിച്ചിരിക്കല്ലേ, നീ ജീവിച്ചിരിക്കുമ്പോ എങ്ങനെ? അതൊന്നും എനക്കറിയില്ല, എനക്കിപ്പോൾ അത് അത്യാവശ്യമാണ്, അത് കൂടിയേ തീരും, എനിക്കത് തരണം എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ആവുമെങ്കിലും എടുത്തോ, എന്നെ കൊന്നിട്ടെടുത്തോന്നും പറഞ്ഞു ദധീചി മഹർഷി. അപ്പോൾ ആ ദധീചിനെ കൊന്ന് ദധീചി മഹർഷിയുടെ നട്ടെല്ല് വാരിയെല്ല് കൂടി നമ്മുടെ രണ്ട് ഭാഗത്തേക്കും കൂരമ്പ് കൂരമ്പ് കണക്ക് ഉണ്ടാവുമല്ലോ, അതാണ് ഈ വജ്രായുധം ആക്കിയത്. അപ്പൊ ബ്രഹ്മഹത്യാ പാപമായി ദേവേന്ദ്രൻ. എവിടെ ഇരിക്കാനും നിൽക്കാനും കിടന്നാൽ ഉറക്കം വരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല, ഒരുതരം എരിവരി സഞ്ചാരം. അപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി മഹർഷിമാരും കൂടി ഒരു സഭ കൂടിയിട്ട് ഇയാളെ കൊണ്ട് വാജിമേധം അശ്വമേധം ചെയ്യിച്ചു.
എന്നിട്ടോ ഈ ബ്രഹ്മഹത്യാപാപം അത് നാലായി പകുത്തു. എന്നിട്ട് ഒരു വീതം സ്ത്രീകൾ കൊടുത്തു. എല്ലാ സമയത്തും അല്ല, അവർ ഈ രജസ്വലയായിരിക്കുന്ന സമയത്താണ് 4 ദിവസം ഉണ്ടല്ലോ ആ സമയത്ത്. അതാണ് പണ്ടത്തെ അവർ പറയുന്ന അങ്ങനെയുള്ള സ്ത്രീകളെ ഒരു യാത്ര പോകുമ്പോൾ കാണാൻ പാടില്ല, അവർ മാറി നിൽക്കണം വീട്ടിൽ, അങ്ങനെയെല്ലാം പറയുന്നില്ലേ. ഇപ്പം ഒന്നും വേണ്ടാത്തത്, ഇപ്പം ആവലുമില്ല, ആയതാരും അറിയലുമില്ല എന്ന് പറഞ്ഞ കണക്കെയാണ്. ഒന്ന് അവർ കൊടുത്തു, 4-1. പിന്നെ അരി കൊടുത്തു. ഈ വെള്ളത്തിലൊരു തരം പതയുണ്ടാവും, നൊര, ഇങ്ങനെ ഈ കണ്ടത്തിൻ്റെ എല്ലാം പിന്നെ ദിക്കിൽ കാണാം, നൊര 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 നൊരയായിട്ട്. അതിൽ കൊടുത്തു പകുതി, 1/4. അപ്പം പകുതിയായില്ലേ. പിന്നെ ബാക്കിയിലെ പകുതി എന്ത് ചെയ്തു? ഈ ബ്രാഹ്മണനെ കൊന്ന ബ്രഹ്മഘാതകന് കൊടുത്തു ബാക്കി 1/4. അപ്പം 3 ഭാഗം പോയില്ലേ. പിന്നെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗം അരി കൊടുത്തു, ഈ ചൂത് കളിക്കാർക്ക് കൊടുത്തു. ചൂത് കളി പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട കളിയാണെന്നാണല്ലേ പറയുന്നത്. അങ്ങനെ നാലാക്കും കൊടുത്തു. ദേവേന്ദ്രൻ ഗംഭീര ശുദ്ധനായി. അവർക്ക് ആർക്കെന്തായാലും എനക്കെന്തില്ല, എനക്കിങ്ങനെ സുഖമായിട്ട് താമസിക്കണം. അങ്ങനെ അദ്ദേഹം സുരലോകത്ത് നല്ല ഗംഭീരമായിട്ട് യാഗോലം ചെയ്ത് മിടുക്കനായിട്ട് താമസിക്കുന്ന സമയത്ത് അങ്ങനെ ആണ് ഏട്ടാ ഈ അശ്വമേധത്തിനുള്ള ഫലം എന്ന് പറഞ്ഞു കൊടുത്തു. ആര് പറഞ്ഞു കൊടുത്തു? ലക്ഷ്മണകുമാരൻ. സുമിത്രാത്മജവാക്യം കേട്ടു രാഘവൻ ചൊന്നാൻ, അമിത്രാന്തകനായ കർദമപുത്രീസുതൻ സൂര്യസോമാന്വയങ്ങൾ രണ്ടിനുമാദ്യനായോ രാജനാമിളൻ ഭൂമി പാലിച്ചു വാഴും കാലം മൃഗയാവിവശനായി ചെന്നിളാവൃതം പൊക്കാൻ മൃഗശാപാക്ഷികളായി ചമഞ്ഞു പുരുഷന്മാർ നൃപതിദാനുമൊരു വനിതയായാനല്ലോ വിപിനാന്തരങ്ങളിൽ സഞ്ചരിച്ചിടും നേരം. ബുധനും കണ്ടു നിജഭവനെ വെച്ചുകൊണ്ടു ക്ഷിതികണ്ഠനെ സ്തുതിച്ചളവു ജഗന്നാഥൻ പ്രത്യക്ഷനായി ചൊന്നാൻ എന്നാലേ സാധ്യമല്ല ഭക്തിയാ പാർവതി തന്നെ സേവിച്ചേ ഫലം വരൂ. അങ്ങനെ ദേവേന്ദ്രനാട സുഖമായി താമസിച്ചു എന്ന് പറഞ്ഞു. അപ്പം ശ്രീരാമൻ ഒരു കാര്യം ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. ഈ കർദമന്റെ കർദമന്റെ പുത്രിയുടെ ഒരു പുത്രൻ ഇളൻ എന്നാണ് പേര്. സൂര്യസോമാന്യങ്ങൾ രണ്ടിനും ഗംഭീരാണ്. രണ്ട് വംശത്തിനും, സൂര്യവംശത്തിനും സോമവംശത്തിനും ആദ്യത്തെ രാജാവ് ഇളൻ. ഭൂമി രാജാവായിട്ട് ഇരിക്കുന്ന കാലത്ത് ഒരു നായാട്ടിന് പോയി. ഇവർക്ക് ഈ നായാട്ടന്നെ, രാജാക്കന്മാർക്ക് ഈ നായാട്ടാണ് ഏറ്റവും അപകടം.
ഇളാവൃതം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ആ ഇളാവൃതം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ശാപമുണ്ട്, ആര് പാർവതീ ദേവിയുടെ ശാപം. ഇവര് എല്ലാ ദിക്കിലും ഈ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരിക്കുമ്പം കൊച്ചു കൊച്ചു വർത്താനൊക്കെ പറയുന്ന സമയത്ത് ഹരഹര മഹാദേവാ എന്നും പറഞ്ഞിട്ട് ഈ മഹർഷിമാർ വരും, അല്ലെങ്കിൽ സങ്കടം പറയുന്ന ആൾക്കാർ. അപ്പം ഇത് പൊറുതി മുട്ടി ശ്രീപാർവതിക്ക്. അപ്പം പറഞ്ഞു, ഇളാവൃതം എന്ന സ്ഥലത്ത് നമുക്ക് പോയിട്ട് താമസിക്കാം, അവിടെ ഇനി അങ്ങയെ കാണാൻ ആര് വരുന്നുണ്ടെങ്കിൽ അവർ സ്ത്രീകളായി പോകണം. ഇങ്ങനൊരു ശാപം ശ്രീപാർവതി കൊടുത്തതാണ്. അങ്ങനെ എല്ലാവരും ഈ പുരുഷന്മാരൊക്കെ സ്ത്രീകളായി. അങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ബുധൻ കണ്ടു ആരാ ഈ ഇളനെ. ഇളനെ കണ്ടിട്ടാകുമ്പം സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിനെ സ്തുതിച്ചു. ആരാ? മഹാദേവനെ. നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല, എൻ്റെ പത്നി ഉണ്ടല്ലോ പാർവതീ ദേവി, പാർവതീ ദേവിയാണ് നിൻ്റെ ആള് എന്ന് പറഞ്ഞു. പാർവതിനെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്തിയാ പാർവതി തന്നെ സേവിച്ചേ ഫലം വരൂ എന്നരുൾ ചെയ്ത ശേഷം ഈശ്വരി തന്നെ ചെന്ന് വന്ദിച്ചു സേവിച്ചപ്പോൾ അരുളി ചെയ്തു ദേവി, ഞാനിഹ പാതിവരം തരുവൻ മഹാദേവൻ താൻ അനുഗ്രഹിക്കണം. പാതിയുമെന്നേ വരൂ നാരിയായൊരു മാസം കഴിഞ്ഞാൽ പിന്നെ മാസം പുരുഷനായേ വാഴുക, പിന്നെ മാനിനിയായും. ഇങ്ങനെ മാസം പ്രതി കലർന്നു വാഴും കാലമങ്കനയായി വാഴുന്നാളുള്ള അവസ്ഥകളൊന്നും പുരുഷനായി വാഴുന്നാൾ തോന്നുകയില്ലതാനും. വരവുമേവം കൊടുത്തിടിനാൾ ഭഗവതി. ഗർഭവുമുണ്ടായി വന്നു ബുധ ബീജത്താലപ്പോൾ അർഭകൻ പുരൂരവാവുണ്ടായാൻ പ്രസിദ്ധനായി. അപ്പൊ ഈ സുന്ദരി ഇള എന്ന് പറഞ്ഞാൽ ഇളയായിട്ടാകുമ്പോഴത്തേക്ക് അതിസുന്ദരിയാണ്. അപ്പം ബുധൻ കണ്ടിട്ട് മോഹം വന്നു. എന്ത് ചെയ്തു? വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടാകുമ്പോൾ മഹാദേവനെ സ്തുതിച്ചിട്ടാകുമ്പോൾ മഹാദേവൻ വന്നിട്ട് പറഞ്ഞു, എന്നാലേ സാധ്യമല്ല, എനക്കൊരു രക്ഷയില്ല, എൻ്റെ പത്നി ശ്രീപാർവതി ചെയ്ത കാര്യത്തിന് അവരെ തന്നെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവീനെ പ്രാർത്ഥിച്ചാകുമ്പോൾ ദേവി പറഞ്ഞു, പകുതി വരെ ഞാൻ തരാം, ബാക്കി പകുതി ഭഗവാൻ തരണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. ഒരു മാസം സ്ത്രീയാവും, ഒരു മാസം പുരുഷൻ, ഇങ്ങനെ മാറി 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 ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി പറയും, സ്ത്രീയായ സമയത്തുള്ള കാര്യങ്ങളൊന്നും പുരുഷനാകുമ്പോൾ അറിയില്ല, പുരുഷനായ സമയത്തുള്ള കാര്യങ്ങളൊന്നും സ്ത്രീയായാലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയും പറഞ്ഞു. അങ്ങനെ ഈ സ്ത്രീയായ സമയത്ത് ഈ ഇളക്ക് ഗർഭമുണ്ടായി ബുധൻ്റെ.
അങ്ങനെ പ്രസവിച്ചു. ഏതോ ഒരു മാസം ആദ്യ സ്ത്രീയാവുമല്ലോ. അങ്ങനെ പുരൂരവസ് പറഞ്ഞ ഒരാളുണ്ടായി. ആദ്യ രാജാവ്, നമ്മളെ ഈ ചന്ദ്രവംശത്തിലത്തെ ആദ്യത്തെ രാജാവാണ് പുരൂരവസ്. പുരൂരവസ് ഉണ്ടായി. അപ്പോൾ ഭൂമിയും പിന്നെ വാനൂർ നാടും ദേവേന്ദ്രൻ നാടും എല്ലാം കൂടി അടക്കിയിട്ടങ്ങ് വാഴാൻ തുടങ്ങി അദ്ദേഹം. പിന്നെ ഈ സോമനന്ദനൻ ഉണ്ടല്ലോ, പർവ്വതാദികളായ മാമുനിമാരെയൊക്കെ വരുത്തി ചൊല്ലിയിടിനാൻ ശങ്കരശാപത്തിനാലിളനാം നൃപേന്ദ്രനും സങ്കടമുണ്ടായതു തീർക്കണം നിങ്ങളെന്ന് മേദിനീശ്വരനെ കൊണ്ട് അശ്വമേധം ജയിച്ചു. ഭൂദേശപ്രസാദവും വരുത്തി മുനീന്ദ്രന്മാർ ആശുഭൂപതിക്കു മോക്ഷം കൊടുത്തരുളിനാനീശനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ. ഭൂപതി അവഭൃത സ്നാനവും കഴിച്ചിതു താപസന്മാരും പ്രീതി പൂണ്ടെഴുന്നള്ളിയിടിനാൻ. എത്രയും മഹത്വമുണ്ട് അശ്വമേധത്തിനു പൃഥ്വീശൻ ദാനം അനുജന്മാരോടരുൾ ചെയ്തു. അദ്ദേഹം ഭഗവാൻ പറഞ്ഞു, ഈ സോമന്റെ പുത്രനായ പുത്രൻ ഈ പർവ്വതൻ എന്ന് പറഞ്ഞിട്ടില്ലേ മഹർഷിമാരെയൊക്കെ വരുത്തിയിട്ട് പറഞ്ഞു, ശങ്കരശാപം തീർക്കാനൊരു വഴി പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഒരു അശ്വമേധയാഗം കഴിക്കുക, അപ്പം ശരിയാവും എന്ന് പറഞ്ഞു. അശ്വമേധയാഗം ചെയ്യിച്ച് മഹാദേവൻ്റെ പ്രസാദം വരുത്തിയിട്ട് സാധാരണ പോലെ ഭൂപതി തന്നെ പിന്നെ ഓരോരോ മാസം അങ്ങനെയില്ല, രാജാവ് തന്നെ ആയി എന്ന് പറഞ്ഞു. എന്നിട്ട് അവഭൃത സ്നാനമൊക്കെ കഴിച്ചു. മഹർഷിമാരൊക്കെ പോയി. അത്രയും മഹത്വം ഈ അശ്വമേധത്തിനുണ്ട് എന്ന് ശ്രീരാമചന്ദ്രൻ അനുജന്മാരോട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടെന്ത് ചെയ്തു? തതനു സൗമിത്രിയോടരുളി ചെയ്തു രാമൻ വിധിനന്ദനായ വസിഷ്ഠമുനിയെയും വാമദേവാദികളാം താപസേന്ദ്രന്മാരെയും ഭൂമിദേവന്മാരെയും ഝടതി വരുത്തുക. ഭൂമിപാലന്മാരെയുമൊക്കവേ വരുത്തണം. സാമോദം സുഗ്രീവാദിവാനരേന്ദ്രന്മാരെയും രക്ഷോവീരന്മാരോടും കൂടിമൽ ഭക്തനാകും രക്ഷസാമ്പതി വിഭീഷണനും വന്നിടണം. ദിക്കുകളോറും അശ്വം നടത്തി വന്നിടു നീ ലക്ഷ്മണ, കാലമേതും വൈകരുതറിക നീ സുരമന്ദിരം പോലെ നൈമിഷക്ഷേത്രത്തിങ്കൽ. ഭരതൻ തീർപ്പിക്കണം യാഗശാലയും ദ്രുതം. അപ്പൊ പറഞ്ഞു സൗമിത്രിയോട്, എല്ലാറ്റിനും സൗമിത്രിയാണ് ആദ്യം. വസിഷ്ഠനെയും ബാക്കിയുള്ള വാമദേവൻ മുതലായ താപസേന്ദ്രന്മാരെയൊക്കെ, അതുപോലെ ഭൂമിദേവന്മാരെ, മഹർഷിമാരെയും ബ്രാഹ്മണരെയൊക്കെ, അതുമാത്രമല്ല രാജാക്കന്മാരെയൊക്കെ വരുത്തണം. സുഗ്രീവൻ മുതലായ വാനരന്മാരെ വരുത്തണം.
എൻ്റെ ഭക്തനായ വിഭീഷണനും രാക്ഷസന്മാരോടുകൂടി വരുത്തണം. അങ്ങനെ ദിക്കുകൾ തോറും അശ്വം നടത്തിയിട്ട് നീ വരണം എന്ന് പറഞ്ഞു. ഒട്ടും കാലം വൈകാൻ പാടില്ല കുമാരാന്ന് പറഞ്ഞു. അത് പോരാ, നൈമിഷ ക്ഷേത്രത്തിങ്കലുണ്ടല്ലോ, നൈമിഷാരണ്യത്തിൽ ഭരതൻ ഇത് യാഗശാല തീർപ്പിക്കണം എന്നും പറഞ്ഞു. അതുമാത്രമല്ല, ഭൂപതി രാജാക്കന്മാർക്ക് താമസിക്കാനുള്ള ഗൃഹങ്ങളുണ്ടാക്കണം, താപസേന്ദ്രന്മാർക്ക് ഇരിക്കാനുള്ള ഗൃഹങ്ങളുണ്ടാക്കണം, ചതുരംഗത്തിന് വാണിയിടുവാൻ ശാലകൾ ഉണ്ടാക്കണം, അതുപോലെ വീടുകൾ സാധാരണക്കാർക്കെല്ലാം ഇരിക്കാൻ വീട്, അങ്ങാടി തെരുവുകൾ, വൈശ്യമന്ദിരങ്ങളും എല്ലാം, മംഗലഗൃഹങ്ങൾ വിദ്വാൻമാർക്ക് വസിപ്പാനായി ഭണ്ഡാരം വെപ്പാൻ അപാവരകം വിചിത്രമായ മണ്ഡപങ്ങളും മഹാസൗധഗോപുരങ്ങളും ധനധാന്യാദികളും കടത്തി വെച്ചിടുക മുനിവിപ്രാദികൾക്കു ദാനം ചെയ്വതിനായി സുമന്ത്രാദ്യാമാത്യന്മാരരു ചെയ്തവയെല്ലാം സാമോദം പ്രവർത്തിച്ചാരമിതാനന്ദത്തോടെ രാഘവൻ ചതുരംഗവാഹിനിയോടും പുനരാകുലം കൂടാതെ കണ്ടഖിലവാദ്യത്തോടും ശോഭന മുഹൂർത്തേന പ്രസ്ഥാനം ചെയ്തു പരമാഭോഗോത്സവം ചെയ്തു നൈമിഷക്ഷേത്രം പുക്കാൻ. ഒക്കെ ഇന്നതൊക്കെ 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 ചെയ്യണമെന്ന് ഏട്ടൻ എല്ലാം പറഞ്ഞു കൊടുത്തു. അതുമാത്രമല്ല, ധനങ്ങളും ധാന്യങ്ങളൊക്കെ കടത്തണം, ആൾക്കാരെ വെച്ചിട്ട് കടത്തി കൊണ്ടുവെക്കണം. എന്തിനീ മഹർഷിമാർക്കും ബ്രാഹ്മണന്മാർക്കൊക്കെ ദാനം ചെയ്യാൻ. അങ്ങനെ എല്ലാവരും സുമന്ത്രൻ മന്ത്രിയല്ലേ, അങ്ങനെ എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാകുമ്പം അങ്ങനെ നൈമിഷക്ഷേത്രത്തിൽ പോയി. തൽക്കാലേ മുനീന്ദ്രന്മാർ ഭൂദേവപ്രവരരും സൽക്കവിമുഖ്യന്മാരും നർത്തകന്മാരും വന്നാർ. തങ്ങൾ തങ്ങൾക്കുള്ളൊരു വിരുതും വാദ്യങ്ങളും മങ്ങാതെ ചതുരംഗമാകിയ സൈന്യത്തോടും തങ്ങളാലായ സൽക്കാരങ്ങളും എടുപ്പിച്ചു തുങ്കന്മാരായ മഹീപാലരും വന്നിടിനാർ. ആകുലമെന്നേയവരേക നായകനായ രാഘവൻ തന്നെ കണ്ടു കാഴ്ചയും വെച്ച ശേഷം കൈകേയി സുതസുമന്ത്രാദികൾ ബഹുമാനിച്ചേകൈക ഗൃഹം തോറും സൽക്കരിച്ചിരുത്തിനാർ. ഭോജന സുഗന്ധാനുലേപനാദികളാലെ രാജഭോഗങ്ങൾ കൊണ്ടു പൂജിച്ചു യഥോചിതം ലക്ഷ്മണൻ കുതിരയും നടത്തിക്കൊണ്ടുവന്നാൻ. രാക്ഷസപ്രവരനും വൻപടയോടും വന്നാൻ. ഭാസ്കരപുത്രൻ കപിസേനയുമായി വന്നാൻ. ഭാസ്കര ശിഷ്യനായ ശ്രീ ഹനുമാനും വന്നാൻ. മാനുഷ നിശാചരവാനരവീരരെല്ലാം മാനസമൊരുമിച്ചു തങ്ങളിൽ അഭേദമായി തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ പൊന്നുകൊണ്ടൊരു സീത തന്നെയും നിർമ്മിച്ചുടൻ രാഘവൻ തിരുവടിയാകവും ദീക്ഷിച്ചതു നാഗവാസികളെല്ലാം ഹവിർഭാഗവും കൊണ്ട കാമ്യങ്ങളായ ധനധാന്യാദി വസ്തുക്കളും ബ്രാഹ്മണർക്കനവധി നൽകിനാരെല്ലാവരും. ഇങ്ങനെ എല്ലാം ഭഗവാൻ പറഞ്ഞതുപോലൊക്കെ ചെയ്തു. ബ്രാഹ്മണന്മാർ വന്നു, അതുപോലെ മഹർഷിമാർ വന്നു, രാജാക്കന്മാർ വന്നു, എല്ലാവരും വന്നു. ലങ്കയിൽ നിന്ന് അദ്ദേഹം വന്നു രാക്ഷസന്മാരെയും കൂട്ടിയിട്ട്. അതുപോലെ ഭാസ്കരപുത്രനായ സുഗ്രീവൻ വാനരസേനയോടുകൂടി വന്നു, ഹനുമാൻ വന്നു, എല്ലാവരും വന്നു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, പത്നീനെ വാമഭാഗത്ത് വെച്ചിട്ട് വേണം യാഗം ദീക്ഷിക്കാൻ. പത്നിയുണ്ടോ ഇപ്പോൾ ഇടാ, അതുകൊണ്ട് സ്വർണം കൊണ്ടൊരു സീതാദേവിനെ ഉണ്ടാക്കിയിട്ട് ഇടത് ഭാഗത്ത് വെച്ചിട്ട് യാഗത്തിനിരിക്കാം, യാഗം ദീക്ഷിക്കാന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ ചെയ്തു. അങ്ങനെ വേണ്ടുന്നവർക്ക് വേണ്ടുന്നവർക്ക് വേണ്ട പോലെ വേണ്ട പോലെയൊക്കെ കൊടുത്ത് വസ്ത്രകാഞ്ചന രത്നഗോ ഭൂമി ഗ്രാമങ്ങളും വസ്ത്രങ്ങൾ സുവർണ രൂപ്യങ്ങളായുള്ളവയും ഭോജനശാലകളും എന്തു ചൊല്ലാവതോർത്താൽ ഭാജനമെല്ലാവർക്കും സുവർണമയമത്രേ. ഉർവീപാലേന്ദ്രന്മാരും ഉർവീ ദേവേന്ദ്രന്മാരും സർവാഭിഷ്ടവും ലഭിച്ചേറ്റവും ആനന്ദിച്ചാർ. മർത്യാമർത്യാദി ജന്തു സഞ്ചയം തൃപ്തി പൂണ്ടാരിത്തമാരാനും യാഗം ചെയ്തവാറുണ്ടോ കേൾപ്പാൻ. സൂത്രാമാകൃതാന്തനും പാശിയും ശശാങ്കനും സുദ്യുമ്നാദികളും പണ്ടിങ്ങനെ ചെയ്തീലാരും. മർത്യമർക്കട രാത്രീഞ്ചരന്മാരൊരുമിച്ചു വിത്തമത്യർത്ഥം വാരിക്കോരി ദാനങ്ങൾ ചെയ്ത സൂര്യവംശാലങ്കാരഭൂതാ രാഘവാ ജയ ശൗര്യവാരിധേ ജയ രാവണാന്തകാ ജയ രാമ രാജേന്ദ്ര ദശരഥനന്ദനാ ജയ രാമകൗസല്യാത്മജ ഭാഗ്യവാരിധേ ജയ. ഇത്തമോരോരോ ജനം പത്തു ദിക്കിലും നിന്നു ഭക്തവത്സലനെ കൊണ്ടത്യന്തം സ്തുതിക്കയും അശ്രാന്തമശ്വമേധമീദൃശം വർത്തിക്കുന്ന വിശ്രുതനായ മുനിമുഖ്യനാം വാൽമീകിയും ഋഷ്യകാരാന്തേ കുശലവന്മാരായ നിജശിഷ്യന്മാരുമായി വന്നു പുക്കാനെന്നറിഞ്ഞാലും. അങ്ങനെ വസ്ത്രങ്ങള്, രത്നങ്ങള്, സ്വർണം, ഭൂമി, പശുക്കള്, ഗ്രാമങ്ങള്, വസ്ത്രങ്ങള് ഒക്കെ, സ്വർണത്തിന്റെ രൂപങ്ങള്, ഭക്ഷണങ്ങളെല്ലാവർക്കും ഇങ്ങനെ കൊടുത്ത് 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 ആര് ഒറ്റക്ക് കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് ഈ രാക്ഷസന്മാരെ കൊണ്ടും എല്ലാവരെ കൊണ്ടും അങ്ങനെ വാരി വാരി കൊടുപ്പിക്കുകയായിരുന്നു. കൃതാന്തനും ദേവേന്ദ്രനും പാശിയും പിന്നെ ചന്ദ്രനും എല്ലാം. അതുപോലെ സുദ്യുമ്നൻ എന്ന് പറഞ്ഞാൽ ഇളൻ്റെ മറ്റൊരു പേരാണ് സുദ്യുമ്നൻ. സുദ്യുമ്നനോട് ഇങ്ങനെ തന്നെ ഒരു യാഗം ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. മർത്യ മർക്കട രാത്രി വരന്മാരൊരുമിച്ചു വിത്തമത്യർത്ഥം വാരിക്കോരി ദാനങ്ങൾ ചെയ്ത മനുഷ്യന്മാരും രാക്ഷസന്മാരും വാനരന്മാരും ഒക്കെ അന്ന് വാരി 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 ദാനങ്ങളായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ സ്തുതിക്കുന്നു, സൂര്യവംശാലങ്കാരഭൂത രാഘവ ശൗര്യവാരിധേ രാവണാന്തക രാമ രാജേന്ദ്ര ദശരഥനന്ദന രാമ കൗസല്യാത്മജ ഭാഗ്യവാരിധേ ജയ. അങ്ങനെ ജയ ജയ ജയിക്കട്ടെ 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 എന്ന് പറയുന്ന സമയത്ത്, അങ്ങനെ സ്തുതിക്കുന്ന സമയത്ത് നമ്മുടെ വാൽമീകി മഹർഷി ഇവിടെ ആഗതനായി. ആരെ? രണ്ട് കുട്ടികളുണ്ട് കൂടെ, കുശനും ലവനും. ബാലകന്മാരോടരുൾ ചെയ്തിതു വാൽമീകിയും കാലേ പോയി രാമായണം നേരോടെ ഗാനം ചെയ്യുവിൻ. ഭൂദേവ ഭൂമി വര ഭൂപാല സഭാമധ്യേ മാധുര്യത്തോടു ഗാനം ചെയ്താലും രാമായണം. രാജാവ് വിളിപ്പിക്കിൽ നാണം കൂടാതെ ചെന്നു രാജസന്നിധിങ്കലിരുന്നു ഗാനം ചെയ്യുവിൻ. ഭൂപതി വീരൻ നിങ്ങളാരെന്നു ചോദിക്കിലോ താപസകുമാരന്മാർ ഞങ്ങളെന്നുര ചെയ്യുവിൻ. നിങ്ങൾക്കു സമ്മാനമായ ഏതാനും നൽകിയിടുകിൽ ഞങ്ങൾക്ക് ഫലമൂലമൊഴിഞ്ഞു വേണ്ടാധനം എന്നുര ചെയ്തു വാങ്ങിയിടായികേതും ധനം നിങ്ങളെന്നു ബോധിപ്പിച്ചയച്ചിടിനാൻ വാൽമീകിയും. അങ്ങനെ ഈ വാൽമീകി മഹർഷി കുട്ടികളെ കൊണ്ട് ഇവിടെ ഗോപുരദ്വാരത്തെ അങ്ങ് പുറത്താണുള്ളത്. അങ്ങനെ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ രാമായണം പാരായണം ചെയ്യണം, അങ്ങനെ ഗാനം ആക്കിയിട്ട് പാട്ട് പാടണം രാമായണം എന്നാ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും കേൾക്കണം, അതിമനോഹരമായിട്ട് രാമായണം പാടണം. രാജാവ് വിളിപ്പിക്കുന്നുണ്ടെങ്കിൽ പോകണം, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പാടണം, രാമായണം പാടണം, പാരായണം ചെയ്യണം നല്ലതാണ്. അത്രയും അവർക്ക് ഇത് ബൈഹാർട്ടാക്കി കൊടുത്തിട്ടുണ്ട് മഹർഷി. നിങ്ങൾ ആരെയെന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾ താമസകുമാരന്മാരാണ് പറയണം. പിന്നെ സമ്മാനം എന്തെങ്കിലും എടുത്ത് തരാൻ ഭാവിക്കുമ്പോൾ പറഞ്ഞ് ഞങ്ങൾക്കെന്തിനാ ഈ സമ്മാനം, ഞങ്ങൾക്ക് ഫലമൂലാദികളെ വേണ്ടൂ എന്ന് പറയണമെന്നും പറഞ്ഞിട്ട് അദ്ദേഹം കുട്ടികളെ പറഞ്ഞയച്ചു. ഇനി ഈ രാമായണം നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കേൾക്കാം. ഈ കുട്ടികൾ പാരായണം ചെയ്യുന്നതും ബാക്കി അങ്ങോട്ടുള്ള കഥകളൊക്കെ നമുക്ക് കേൾക്കാം. ഭഗവാന് ശ്രീരാമചന്ദ്ര പ്രഭുവിന് കുട്ടികളെ മനസ്സിലാവുന്നതും പിന്നെ സീതാദേവിനെ വരുത്താൻ പറഞ്ഞൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കാണാം. ഇന്നിപ്പോൾ ഒക്കെ എന്റെ പൊന്നുണ്ണിക്കണ്ണന്റെയും അതുപോലെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും പാദങ്ങളിൽ വെച്ച് നമസ്കരിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.